കുമ്പള ആരിക്കാടിയിൽ കുമ്പോൽ പുഴയോരത്ത് ആറര നൂറ്റാണ്ടിന്റെ പ്രൗഢിയിൽ നിലകൊള്ളുകയാണ് ബേളാരത്ത് പള്ളി. മതസൗഹാർദ്ദത്തിന്റെ ചരിത്രം പേറുന്ന ഈ പള്ളി പഴയകാല വാസ്തുവിദ്യയുടെ സമ്പന്നതയാൽ മനോഹരവുമാണ്.
ഏറ്റവും വിലക്കുറവിൽ ഏറ്റവും മികച്ച ഫർണിച്ചർ ഉൽപ്പന്നങ്ങൾ സ്വന്തമാക്കുവാൻ നാലപ്പാട് ഇന്റീരിയേഴ്സിൽ തന്നെ വരണം. Nalappad Interiors, opposite K Well Hospital, Nullippady, Kasaragod.
അറുന്നൂറ്റി അൻപത് വർഷങ്ങൾക്ക് മുൻപ് ആന്ത്രോത്ത് ദ്വീപിലെ ബേളാരം എന്ന പ്രദേശത്ത് നിന്നും കച്ചവട ആവശ്യങ്ങൾക്കായി എത്തിയ സംഘം നിർമ്മിച്ച പള്ളിയാണ് ബേളാരത്തെ പള്ളി എന്ന പേരിൽ ഇന്ന് അറിയപ്പെടുന്നത്. ബേളാരം എന്നത് ആന്ത്രോത്ത് ദ്വീപിലെ അഞ്ചു കിലോമീറ്റർ ചുറ്റളവിൽ സ്ഥിതി ചെയ്യുന്ന പ്രശസ്തമായൊരു ദ്വീപിന്റെ പേരാണ്. അന്ന് കാർഷിക ഉൽപ്പന്നങ്ങൾ യഥേഷ്ടം ലഭിച്ചിരുന്ന ബംബ്രാണ പ്രദേശത്ത് നിന്നും നെല്ല്, കൊപ്ര എന്നീ കാർഷിക വിളകളും ഉണക്കമീൻ, ശർക്കര തുടങ്ങിയവയും ശേഖരിച്ച് കച്ചവട ആവശ്യങ്ങൾക്കായി ദ്വീപിലേക്ക് കൊണ്ടുപോകുന്നതിനായിരുന്നു മഞ്ചുമാർഗം ബേളാരത്തെ ഒരു സംഘം ആളുകൾ കുമ്പോലിലെത്തിയത്. ഇവർ ദിവസങ്ങളോളം കുമ്പോലിലും പരിസരങ്ങളിലുമായി തമ്പടിച്ച് നിസ്കരിക്കുവാൻ സൗകര്യമൊരുക്കുന്നതിന്റെ ഭാഗമായി പുഴക്കരയിൽ അല്പം ഉയരമുള്ള സ്ഥലം കണ്ടെത്തി അവിടെയൊരു നിസ്കാരപ്പള്ളി നിർമ്മിക്കുകയായിരുന്നുവെന്നതാണ് ചരിത്രം. വ്യക്തമായ ചില തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് പള്ളിക്ക് അറുന്നൂറ്റി അൻപതിലേറെ വർഷം പഴക്കമുണ്ടെന്ന് കുമ്പോലിന്റെ ചരിത്രരേഖകളുടെ പിൻബലത്തിൽ പഴമക്കാർ പറയുന്നത്. എന്നാൽ തൊള്ളായിരം വർഷത്തെ പഴക്കമുള്ളതായും അഭിപ്രായമുണ്ട്. കാലാനുസൃതമായ അറ്റകുറ്റപ്പണികൾ നടത്തിയതല്ലാതെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപത് വരെ അന്ന് നിർമ്മിച്ച പള്ളി പൊളിച്ചു മാറ്റിയിരുന്നില്ല. കാലപ്പഴക്കം കൊണ്ട് നശിക്കുവാൻ തുടങ്ങിയതോടെ ചെറിയ മാറ്റങ്ങൾ വരുത്തി ഇന്ന് കാണുന്ന തരത്തിൽ പള്ളി പുനർനിർമ്മാണം നടത്തുകയായിരുന്നു. സമീപത്തെ നാല് കുടുംബങ്ങളാണ് അടുത്ത കാലം വരെ പരിപാലനവും മറ്റും നടത്തി വന്നിരുന്നത്. പിന്നീട് വഖഫ് ബോർഡിൽ രജിസ്റ്റർ ചെയ്തതോടെ കമ്മിറ്റിക്ക് കീഴിലാണ് പള്ളിയുടെ പ്രവർത്തനങ്ങളെല്ലാം മുന്നോട്ടു പോകുന്നത്. പഴമയുടെ പെരുമ വിളിച്ചോതുന്നതോടൊപ്പം മതസൗഹാർദ്ദത്തിന്റെ ഒട്ടനവധി ചരിത്ര സംഭവങ്ങളും ബേളാരത്ത് പള്ളിയുമായി ബന്ധപ്പെട്ട് കിടക്കുന്നുണ്ട്. കാലങ്ങളായി പ്രദേശത്തെ ഹിന്ദുമത വിശ്വാസികളും ഈ പള്ളിയെ ഏറെ ആദരവോടെയാണ് നോക്കിക്കാണുന്നത്. Dhanraj, news bureau, Uppala.